അപ്പോൾ ഈ കുമ്പളക്കുട്ടനെയാണ് ഭഗവാന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. Reshmascks Vlog പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിൽ ഒരു ചെറിയൊരു കൃഷിക്കാഴ്ചയാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അതെന്താണെന്നിപ്പോൾ ഈ ദൃശ്യത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ വേനലിൽ നട്ട കുമ്പളം ഇപ്പോഴാണ് നല്ല രീതിയിൽ കായ്ക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ചില ദൃശ്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇവിടെ വെള്ളക്കെട്ടൊക്കെ കണ്ടുവരുന്നൊരു സ്ഥലം കൂടിയാണ്. വീടിൻ്റെ അടുത്തുള്ള സ്ഥലം തന്നെയാണ്. വേണ്ട, അവിടെ വെള്ളത്തിൻ്റെ ഒരു സാന്നിധ്യമൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ആ നേരെ കാണുന്ന ഭാഗത്താണ് അതിൻ്റെ കടഭാഗം വരുന്നത്. എന്നിരുന്നാലും അത് വെള്ളക്കെട്ടിനൊക്കെ അവഗണിച്ചിട്ട് തന്നെ വളരുന്നുണ്ട്. പുതിയ പുതിയ കായകളൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇനി മറ്റു ഭാഗത്തും ഇതിൻ്റെ മറ്റു ഭാഗങ്ങളിലും കായകളുണ്ടായിട്ടുണ്ട്. അതൊക്കെ ഏകദേശം പാകമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാം. അപ്പോൾ ആദ്യം എനിക്ക് ഭയങ്കര നിരാശയായിരുന്നു. കാരണം ധാരാളം പൂക്കളുണ്ടാവുന്നുണ്ട്, ഒന്നും കായ്ക്കുന്നില്ല. അങ്ങനെ ഞാൻ ഇതിനെ ശ്രദ്ധിക്കാണ്ടായി. പിന്നെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ നിറയെ കായ്ക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ അങ്ങനെ കുറേ അതിഥികൾ നമുക്കിവിടെ വരികയുണ്ടായി. പിന്നെ ഇവിടെയൊക്കെ കാണാം, ഇത് പുതിയതായിട്ട് ഉണ്ടായി വരുന്നതാണ് ഇത്. പിന്നെ വേറെ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്ക് വിറകും സാധനങ്ങളൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് അവിടെ പോകാൻ പ്രയാസമാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഹാപ്പിയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുറേയൊക്കെ നശിച്ചു പോയി ഈ ഉണ്ടായി വരുമ്പോൾ തന്നെ. അപ്പോൾ എന്നാലും നമുക്ക് ഇത്രയ്ക്ക് ഉണ്ടായതിൽ ഇപ്പോൾ വലിയ സന്തോഷം തോന്നണം. അപ്പോൾ ഇതിനെ തണ്ടിൽ നിന്ന് തന്നെ താഴേക്ക് പുതിയ വേരുകൾ ഈ വിധത്തിൽ വളർന്നു വരുന്നൊരു കാഴ്ച ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. ഈ ഭാഗത്ത് അതേപോലെ കാണാം.
പിന്നെ ഇവിടെ ഈ തകരഷീറ്റിൻ്റെ മേൽഭാഗത്തും കുറച്ചുണ്ടായിട്ടുണ്ട്. അപ്പം എല്ലാത്തിൻ്റെ അടുത്തേക്ക് പോയിട്ട് അത് കാണിക്കാൻ പ്രയാസമാണ്. കാരണം ഈ തകര ഷീറ്റൊക്കെ അങ്ങനെ തുരുമ്പെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലും അപ്പുറത്തൊക്കെ കാണാം. അപ്പോൾ ഇതിൽ ആദ്യമായിട്ട് ഉണ്ടായതെന്ന് തോന്നുന്ന ഒരെണ്ണം ഗുരുവായൂർ ഭഗവാന്റെ നടയിൽ സമർപ്പിക്കാനായിട്ട് കൊണ്ടുപോകാണ്. അപ്പോൾ ആ ഒരു ദൃശ്യം കൂടി ഇതിൽ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. പിന്നെ കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. ഇതേപോലുള്ള വ്യത്യസ്തമായ കാഴ്ചകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അങ്ങനെ കണ്ണൻ്റെ തിരുസന്നിധിയിലെത്തി ഈ ചെറിയൊരു കാണിക്ക ഇവിടെ ഭഗവാന്റെ തിരുമുമ്പിൽ സമർപ്പിച്ചിരിക്കുകയാണ്.